Hello guys, welcome back to our channel. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ നിർത്താതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നതേ സ്വിച്ച് ഇട്ടതുപോലെ ഭയങ്കര വെയിൽ, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ള വെയിൽ. Karunagappally മാത്രമാണോ ഇങ്ങനെ ഒരു കാലാവസ്ഥ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ എന്ന് അറിയത്തില്ല. ഇന്ന് ഭയങ്കര മഴയാണെങ്കിൽ നാളെ ഭയങ്കര വെയിൽ, പിന്നെ വീണ്ടും മഴ, പിന്നെ ഭയങ്കര വെയിൽ, രണ്ടും എക്സ്ട്രീം ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും അണ്ണനും ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് തിരിച്ച് നമ്മുടെ Karunagappally യിലെ Maliyekkal paalam കാണാനായിട്ട് വന്നതാണ്. ഇവിടെ പാലത്തിൻ്റെ പണി ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഇനാഗുറേഷൻ കാണും. നമ്മുടെ Karunagappally യിലെ തന്നെ ആദ്യത്തെ ഫ്ലൈ ഓവർ ബ്രിഡ്ജാണ് ഉടനെ ഇനാഗുറേഷനിലോട്ട് പോകുന്നത്. നമ്മുടെ പോളിടെക്നിക്കിൻ്റെ ഒരു കോളേജുണ്ട്, അതിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഭയങ്കര വെയിലും ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് നേരം വെയിലത്ത് നിന്നപ്പോൾ തന്നെ എനിക്ക് കണ്ണും കണ്ടുകൂടാ, ചെവിയും കേട്ടൂടാ, ഭഗവാനെ ഇത് ഏത് ജില്ല. പക്ഷെ അവിടെ പണിയുന്ന ആൾക്കാരോട് എനിക്ക് അന്നേരം ഭയങ്കര ബഹുമാനം തോന്നി. കാരണം ഒരു മഴയാണെങ്കിലും വെയിലാണെന്നുണ്ടെങ്കിലും അവരുടെ ജോലി അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര വെയിൽ, എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഭയങ്കര വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര വെയിലായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 520 മീറ്ററാണ്. അതിന് വീതി വരുന്നത് 5.2 മീറ്ററാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കുക. അതുപോലെ തന്നെ പാലത്തിൻ്റെ സൈഡിലായിട്ട് ഫുട്പാത്ത് ഉണ്ട്. നമുക്ക് ജനങ്ങൾക്ക് ഈ വണ്ടി ഇല്ലാതെ നടന്നു പോകുന്നവർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ അടിപൊളി സെറ്റപ്പിലാണ് ഇത് പണിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നടക്കുന്നത്. നല്ല ഉയരമാണ് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ പോയേക്കുന്നത്. ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞിട്ട് ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ ഹൈറ്റ്, ആ ഒരു രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത് കണ്ടപ്പോൾ. ഇതൊരു സ്റ്റീൽ ബ്രിഡ്ജാണ് കേട്ടോ. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്, സ്റ്റീലാണ്, സ്റ്റീൽ ബ്രിഡ്ജാണ്. അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ പണികൾ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലത്തെ സ്വപ്നമാണ് ആ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക്, ഇവിടെയുള്ള ജനങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു പാലം എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നില്ല, ഇതേപോലെ തന്നെ എപ്പോഴും ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ ക്രോസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ വരുന്ന സമയത്ത് അവർക്ക് അങ്ങോട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വയ്യാതിരിക്കുന്ന ഒരാളെയും കൊണ്ട് പോകുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ട്രെയിൻ ചിലപ്പോൾ 2-3 ഒക്കെ ട്രെയിൻ പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭയങ്കര ബ്ലോക്ക് ആവുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ബിസി അല്ലേ ഇപ്പോൾ പോകാനായിട്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു കുറേ നാളായിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ട്, കുറേ നാളല്ല വർഷങ്ങളായിട്ട് ആളുകൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊക്കെ ഉള്ളൊരു വലിയ പരിഹാരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആളുകളൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവിടെയുള്ള കുറേ ആൾക്കാരോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവർക്കെല്ലാം ഭയങ്കര സന്തോഷം. അവരൊക്കെ ഒരു എന്താണ് ഒരു ജന്മത്തെ വലിയൊരു സ്വപ്നം എന്ന രീതിയിലാണ് കേട്ടോ അവർ നമ്മുടെ അടുത്ത് സംസാരിച്ചത്. ഇതേപോലെ തന്നെ ഒരെണ്ണം നമ്മുടെ ഇവിടെ ചിറ്റുമൂല താഴ്വ മേൽപ്പാലം വരുന്നു വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ. അതും കൂടി വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്കൊക്കെ കുറച്ചൊന്ന് ആശ്വാസമായേനെ. കാരണം നമ്മൾ ആ ഒരു ഭാഗത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര തിരക്കുള്ള ഒരു റെയിൽവേ ക്രോസ് ആണ് ചിറ്റുമൂലയിൽ. ഭയങ്കരമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നേരെ നമ്മുടെ പുതിയകാവ് വരെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിരത്തി ഇട്ടേക്കുന്നതാണ് ഒരു ട്രെയിൻ പോകുന്ന സമയത്ത്. കാരണം അത്രയും ബ്ലോക്ക് അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ മേൽപ്പാലവും കൂടി വന്നിരുന്നെങ്കിൽ ഒരു വലിയ ആശ്വാസമായേനെ. അതുപോലെ തന്നെ മൈനാഗപ്പള്ളി പാലം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ആളുകൾ പല പല പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. എന്തായാലും ഒരെണ്ണം സക്സസ്ഫുള്ളി ഫിനിഷ് ആവുകയാണ്. ഉടനെ തന്നെ ഇതിന്റെ ഇനാഗുറേഷൻ കാണും. അപ്പോൾ അന്നേരം നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് ഇനാഗുറേഷന് നമുക്ക് ആ ഒരു വീഡിയോയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.